നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ചര വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് അഞ്ചച്ചവിടി ഗവൺമെന്റ് ഹൈസ്കൂളിൽ പൂർത്തിയാക്കിയ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നടന്നു. സ്കൂൾ അങ്കണത്തിൽ വെച്ച് നടന്ന പരിപാടി M L A A P Anilkumar ഉദ്ഘാടനം ചെയ്തു.
യുടെ നേതൃത്വത്തിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെയും ജില്ലാ പഞ്ചായത്ത് മെമ്പറുടെയും സാമൂഹിക വിദ്യാഭ്യാസ മേഖലയിലെ പ്രമുഖരുടെയും സാന്നിധ്യത്തിൽ ഈ ഉദ്ഘാടന ചടങ്ങ് ഓപ്പൺ
ഇവിടെ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ഫണ്ട് കൂടുതലുണ്ടായിട്ടല്ല, പക്ഷേ നിലവിലുള്ള ഫണ്ട് എങ്ങനെയെങ്കിലും പരമാവധി നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നൽകുക എന്നുള്ളത് കൊണ്ടാണ് ഈ വിദ്യാലയത്തിന് ഇത്രയും വലിയൊരു തുക അനുവദിച്ചത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇൻ്റർലോക്ക്, നമുക്ക് റൂഫ്, അതുപോലെ മൂന്ന് ക്ലാസ് റൂമുകളുടെ നവീകരണം, അതുപോലെ തന്നെ ലാബിൻ്റെ കമ്പ്യൂട്ടർ ലാബിൻ്റെ നവീകരണം, ഇതൊക്കെ ഈ പദ്ധതിയുടെ ഭാഗമായി വന്നിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ അഞ്ചച്ചവിടി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം മറ്റ് വിദ്യാലയങ്ങളെ സംബന്ധിച്ചിടത്തോളം അസൂയയോടുകൂടി നോക്കിക്കാണുന്ന വിദ്യാലയമായി നമ്മൾ അഞ്ചച്ചവിടി സ്കൂളിൽ നിന്ന് മാറിയിരിക്കുകയാണ്. കാരണം അത്രത്തോളം വികസന കാര്യങ്ങളാണ് വിവിധ മേഖലകളായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഞാൻ ആവർത്തിച്ച് പറയുന്നില്ല, ജനങ്ങളും പി ടി എയും അധ്യാപകരും എല്ലാവരും ഒരു മനസ്സോടുകൂടി പ്രവർത്തിക്കുന്ന അപൂർവം വിദ്യാലയങ്ങളിലൊന്നാണ് അഞ്ചച്ചവിടി എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയുന്നത്. സ്കൂളിൻ്റെ പ്രവർത്തനങ്ങൾ ഫാത്തിമ ടീച്ചറുടെയും അതുപോലെ തന്നെ പി ടി എ പ്രസിഡന്റ് സമീറിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ വിദ്യാലയത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഏറ്റവും അഭിനന്ദനീയമാണ്. തീർച്ചയായിട്ടും നമ്മെ സംബന്ധിച്ചിടത്തോളം ഇവിടെ സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി പതിമൂന്നിലാണ് നമ്മൾ ഹൈസ്കൂളാക്കി ഉയർത്തിയത്. പത്ത് വർഷം കൊണ്ട് ഒരുപാട് സൗകര്യങ്ങളുണ്ടായി. ഇനി നമ്മുടെ ആഗ്രഹം എന്ന് പറയുന്നത് ഹയർ സെക്കൻഡറി സ്കൂളാക്കി ഉയർത്തുക എന്നുള്ളതാണ്. യാതൊരു സംശയവും വേണ്ട, വരാനിരിക്കുന്ന അധികം ദൂരെയല്ലാത്ത വർഷങ്ങളിൽ തന്നെ നമുക്ക് നമ്മുടെ വിദ്യാലയം ഹയർ സെക്കൻഡറി സ്കൂളാക്കി ഉയർത്താൻ കഴിയും എന്ന് നമ്മളൊക്കെ പ്രതീക്ഷിക്കുകയാണ്. അതിനുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങളുടെയൊക്കെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്നുള്ള കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്.
ഓപ്പൺ ഓഡിറ്റോറിയം പതിനഞ്ച് ലക്ഷം, I T lab പതിനാറ് ലക്ഷം, ക്ലാസ് റൂം നവീകരണം, മുറ്റം കട്ടപതിക്കൽ പതിനഞ്ച് ലക്ഷം, കുടിവെള്ള പദ്ധതി പത്ത് ലക്ഷം എന്നിവയാണ് പൂർത്തീകരിച്ച പദ്ധതികൾ.
ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്.
ഇസ്മായിൽ മൂത്തേടം നവീകരിച്ച I T ലാബിനെ ഇവിടെ സമർപ്പിച്ചിരിക്കുകയാണ്. നവീകരിച്ച I T ലാബിന്റെ സമർപ്പണം ആദരണീയനായ വൈസ് പ്രസിഡന്റ് നിർവഹിച്ചിരിക്കുന്നു. ഇവിടെ നവീകരിച്ചിട്ടുള്ള ക്ലാസ് മുറികളുടെ മുറ്റം കട്ട പതിച്ചതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം ശ്രീ ഇസ്മായിൽ മൂത്തേടം, മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇവിടെ നിർവഹിച്ചിരിക്കുകയാണ്. കുടിവെള്ള സംവിധാനത്തിന്റെ ഉദ്ഘാടനം ആദരണീയയായ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീമതി വി പി ജസീറ ഇവിടെ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നു. ബൃഹത്തായ
വണ്ടൂർ ഉപജില്ലയിലെ ഏറ്റവും അത്യാധുനിക I T ലാബാണ് ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ ചടങ്ങിൽ അനുമോദിച്ചു. ചടങ്ങിൽ ഇസ്മായിൽ മൂത്തേടം അധ്യക്ഷത വഹിച്ചു. Head mistress T P Fathima Suhra report അവതരിപ്പിച്ചു. കാളിക്കാവ് ബ്ലോക്ക് പ്രസിഡന്റ് കെ തങ്കമ്മു, ജില്ലാ പഞ്ചായത്ത് member V P Jazeera, Kalikavu panchayat president P Shijimol, vice president K Subaida, A K Muhammad Ali, P T A president P Shameer തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kalikavu.
Dress പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.